പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ വിവാഹത്തിന്റെ ചടങ്ങുകൾ കൃത്യമായി നടത്തണം എന്ന് തീരുമാനിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതിന്റെ ഭാഗമായി ഇതേ തുടർന്ന് നീക്കങ്ങൾ മുന്നിലേക്ക് ഇപ്പോൾ വിക്രമിന്റെ അച്ഛനും അമ്മയും കൊണ്ടുപോകുന്നു. വിക്രമിന്റെ അച്ഛന്റെ ഭാവമാറ്റം വീട്ടിലുള്ളവരെ സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു മാറ്റം വിക്രമിന്റെ അമ്മ പ്രതീക്ഷിച്ചതല്ല. ഈ മാറ്റം നല്ലൊരു ശുഭസൂചനയാണ് എന്ന് വിക്രമിന്റെ അമ്മ പറയുകയും ചെയ്യുന്നു. അച്ഛനിപ്പോൾ എല്ലാം അംഗീകരിച്ചു തുടങ്ങിയിരിക്കുന്നു. അത് നല്ലൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇനി ശ്രദ്ധിക്കേണ്ടത് എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് വിവാഹത്തിന്റെ നടുക്ക് വെച്ച് ദുരന്തം സംഭവിക്കുന്നത്. ഇതോടെ ഈ വിവാഹം നടക്കാൻ പാടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ആ കാര്യം മനസ്സിലാക്കുകയാണ് വേണ്ടത്. വെറുതെ ഇങ്ങനെ പ്രശ്നങ്ങൾ കണ്ടില്ല എന്ന് നടിച്ച് വിവാഹം നടത്തരുത്. ഇതെല്ലാം അവളുടെ ജാതകത്തിന്റെ പ്രശ്നമാണ് എന്നുള്ള ആരോപണമെല്ലാം മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്തത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ വേദയെ. ഇതോടെ വേദ മാനസികമായി തകർന്ന് പോവുകയാണ്. Do like, share and subscribe.